ഹായ് കിങ്ങുകളെ, ഇന്നത്തെ നമ്മുടെ വാഹനം ഹോണ്ട സിറ്റിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ജനറേഷനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് സെഡ് എക്സ്. ഹോണ്ടയെ സംബന്ധിച്ച് ഒരു പ്രൗഡ്ഫുൾ ചരിത്രം ഇന്ത്യക്ക് പറയാനുണ്ട്. കാരണം എൺപത്തിനാലിലെ മാരുതി വിപ്ലവത്തിന് ശേഷം ഒരു പ്രീമിയം സെഗ്മെന്റ് വാഹനത്തിലേക്ക് ഇന്ത്യ കുതിക്കുന്നത് ഈ ഹോണ്ട സിറ്റിയിലൂടെയാണ്. അതുവരെ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള ജനറേഷൻ എന്ന് പറയുന്നത് ഇന്ന് വിന്റേജ് ആയിട്ട് നമ്മൾ കാണുന്ന അംബാസഡറും ഫിയറ്റും മാത്രമാണ്. അവിടെ നിന്നാണ് ഒരു പ്രീമിയം സെഗ്മെന്റിലേക്ക് വരുമ്പോൾ ഹോണ്ട സിറ്റിയുടെ അവതാരം പിറവിയെടുക്കുന്നത്. അതിനുശേഷം ഹോണ്ട സിറ്റി തന്നെ ഒരുപാട് ഇന്നോവേറ്റ് ചെയ്ത് ഇന്നോവേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പുതിയ ജനറേഷനുകൾ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചു. അതിന്റെ ഫിഫ്ത്ത് ജനറേഷനാണ് നമ്മളുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഇത് ഹോണ്ട സിറ്റി സെഡ് എക്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. ഇതിന്റെ ഏറ്റവും അപ്ഗ്രേഡ് ചെയ്ത വേർഷനാണ്. ഹോണ്ട സിറ്റിയുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് ഒരു അല്പം അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ളവരാണ്. നോർമലി മറ്റുള്ള കസ്റ്റമേഴ്സിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി എക്സിക്യൂട്ടീവ് റേഞ്ചിൽ ലൈഫ് സെറ്റിൽ ആയിട്ടുള്ളവരാണ് നമ്മുടെ ഹോണ്ട സിറ്റിന്റെ കസ്റ്റമേഴ്സ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഹോണ്ട ഏത് സമയത്തും ഇതിന്റെ അപ്ഗ്രഡേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇവനെ കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സെഡ് എക്സ് ആണ്. വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണറാണ്. മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. ടച്ചപ്പ് പോലും കയറിയിട്ടില്ല. അത്രയും ജെനുവിൻ ആയിട്ടുള്ള വെഹിക്കിളാണ്. ഏ സൺറൂഫ്, ഇൻഫോടൈൻമെന്റ്, അതുപോലെ തന്നെ ക്ലൈമറ്റ് കൺട്രോൾ, ഇത്രയൊക്കെയുള്ള ഇത് ബേസിക് ഫീച്ചേഴ്സ് ആണ് ഇതിനെ സംബന്ധിച്ച്. പക്ഷേ ഹോണ്ട സിറ്റിയെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. അത്രയും പവർഫുൾ ആണ്, അത്രയും കംഫർട്ടബിൾ ആണ്, അത്രയും ലക്ഷറിയസ് ആണ്. എൽ എഫ് സി കിങ്സിൽ ഇത്തരത്തിലുള്ള ക്വാളിറ്റി വാഹനങ്ങളാണ് നമ്മൾ പർച്ചേസ് ചെയ്യാറുള്ളത്. ഇവിടെ നിങ്ങളോട് ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ക്വാളിറ്റി വാഹനങ്ങൾ നിങ്ങളുടെ കയ്യിൽ വിൽപ്പനയ്ക്കുണ്ടെങ്കിൽ എൽ എഫ് സി കിങ്സുമായിട്ട് ബന്ധപ്പെടുക. നമ്മുടെ പതിനാല് ജില്ലകളിലും വാല്യുവേറ്റർമാർ വന്ന് നിങ്ങളുടെ വാഹനം വാല്യൂ ചെയ്യും. നിങ്ങൾക്ക് ഏറ്റവും നല്ല ഫെയർ വാല്യൂ തന്നുകൊണ്ട് എൽ എഫ് സി ഇത് പർച്ചേസ് ചെയ്യുന്നതാണ്. അങ്ങനെ പർച്ചേസ് ചെയ്യുന്ന വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള ക്വാളിറ്റി വാഹനങ്ങൾ. ഇവനെ ആവശ്യമുള്ളവർ എൽ എഫ് സി കിങ്സുമായിട്ട് ബന്ധപ്പെടുക. നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Thank you.